നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നോമ്പ് മാസമാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ശരിയായ രീതിയിൽ നോമ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന കൊളസ്ട്രോൾ മെയിൻറ്റെയിൻ ആവാത്തവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫാറ്റി ലിവർ കണ്ടീഷൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്, പ്രമേഹ രോഗം, ഉയർന്ന രക്തസമ്മർദ്ദം, ശരീരഭാരം അമിതമായിട്ട് വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ നിയന്ത്രിച്ചു കൊണ്ടാൻ വിട്ട് ഏറ്റവും ഗുണകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഈ ഒരു നോമ്പ് മാസമാണ്. അതിന് കാരണം തന്നെ ഇങ്ങനെയുള്ള ഫാസ്റ്റിങ്ങും നോമ്പും ഒക്കെ തന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ ശരീരം തന്നെ സ്റ്റോർ ചെയ്യപ്പെടുന്ന ഗ്ലൂക്കോസും ഫാറ്റും ഒക്കെ തന്നെ നമ്മുടെ ഊർജ്ജത്തിന് വേണ്ടിയിട്ട് അത് ഉപയോഗപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇതുമൂലം നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളൊക്കെ തന്നെ പുറന്തള്ളപ്പെടാനും സെൽസിൻ്റെ പുനർനിർമ്മാണമൊക്കെ തന്നെ ഏറ്റവും ഗുണകരമായിട്ട് ഈ ഒരു ഫാസ്റ്റിംഗ് സമയത്താണ് നടക്കുന്നുണ്ടാവുന്നത്. ശരിയായ രീതിയിൽ നമ്മൾ നോമ്പെടുത്തിട്ടുണ്ടെങ്കിൽ ക്ഷീണം, അതുപോലെ തന്നെ അസിഡിറ്റി, ഗ്യാസ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഈ നോമ്പെടുക്കുന്ന സമയത്തുണ്ടാവുന്ന മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി സഹായിക്കുകയും ഒപ്പം തന്നെ ഈ പറഞ്ഞിട്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് മനസ്സിലാക്കാം. ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ശരിയായ രീതിയിൽ ജലാംശം ലഭിക്കണം എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ പലപ്പോഴും നോമ്പിൻ്റെ സമയത്ത് ഇത് പലർക്കും ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. വെള്ളം ശരിയായ രീതിയിൽ കുടിക്കാൻ പറ്റാത്തത് മൂലം മൂത്രക്കടച്ചിൽ, അല്ലെങ്കിൽ മൂത്രത്തിൽ നമുക്ക് ആ മൂത്രത്തിൽ കല്ലിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം, യൂറിൻ ഇൻഫെക്ഷൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും അതിനോടൊപ്പം തന്നെ നമുക്ക് ശരീരത്തിന് അമിതമായിട്ട് ക്ഷീണം, തലകറക്കം മുതലായിട്ടുള്ള പ്രശ്നങ്ങളും അനുഭവപ്പെടുന്നവരുണ്ടാവും. രാവിലെ നമ്മൾ അത്താഴത്തിൻ്റെ സമയത്ത് പറ്റുമെങ്കിൽ ഒരു ഒന്നര ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് എണീക്കുന്നത് ഒരു മണിക്കൂർ മുന്നേ എണീറ്റതിന് ശേഷം മൂന്ന് തൊട്ട് നാല് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള അത്താഴം കഴിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്തും ഇതുപോലെ തന്നെ തുടക്കം നമുക്കെപ്പോഴും വെള്ളത്തിൽ നിന്ന് തുടങ്ങുക. ചെറിയ അളവിൽ മെല്ലെ മെല്ലെ സിപ്പ് ചെയ്തിട്ടുള്ള രീതിയിൽ വേണം. ഒറ്റയടിക്ക് നമ്മൾ പെട്ടെന്ന് വെള്ളം കുടിക്കുകയോ ഒരുപാട് ഭക്ഷണങ്ങൾ കഴിക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം, ബോഡി അതുമായിട്ട് ഒന്ന് കണക്റ്റ് ആവാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഒരു ഒന്നര ലിറ്റർ വെള്ളമെങ്കിലും വൈകുന്നേരവും കുടിക്കുന്നത് ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. മറ്റൊന്നെന്ന് പറയുന്നത് ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് അമിതമായിട്ട് എണ്ണ പലഹാരങ്ങൾ നമ്മൾ കൂടുതലായിട്ടും സമോസ, കട്ട്ലേറ്റ് പോലെയുള്ള എണ്ണ പലഹാരങ്ങൾ അമിതമായിട്ട് വെക്കുന്ന സമയത്ത് ഇത് നമ്മുടെ ഈ ഒരു നോമ്പിൻ്റെ സമയത്ത് അസിഡിറ്റി, ഗ്യാസ് മുതലായിട്ടുള്ള നമ്മുടെ ഉദര സംബന്ധമായിട്ടുള്ള ദഹന സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളെ അലട്ടുന്നതാണ്. ഈ സമയത്ത് വരുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ചിലർക്ക് മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളും ഒരുപാട് ഉണ്ടാവാറുണ്ട്. അപ്പം ഇങ്ങനത്തെയുള്ള കാരണങ്ങൾ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള എണ്ണയിൽ മുക്കിപ്പൊരിച്ചിട്ടുള്ള കാര്യങ്ങൾ അമിതമായിട്ട് കഴിക്കുമ്പോൾ ഇതിൽ ഫാറ്റി ലിവർ കൂടാനുള്ള സാധ്യതകൾ ഏറെയാകും. കൊളസ്ട്രോൾ ലെവലും പെട്ടെന്ന് തന്നെ ഉയരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു മിതമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ എടുക്കാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മൾ അമിതമായിട്ട് ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പ്രത്യേകിച്ച് സോഫ്റ്റ് ഡ്രിങ്ക്സ് പോലെയുള്ളവ, അമിതമായിട്ട് കഴിക്കുക. ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിലും ഫ്രൂട്ട്സും നമ്മൾ ഒരുപാട് പഞ്ചസാരയൊക്കെ ഇട്ട് ഒരു ഉയർന്ന അളവിൽ കുടിക്കുന്നവരുണ്ട്. അങ്ങനെ കുടിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഷുഗർ സ്പൈക്ക് ആവാൻ വേണ്ടിയിട്ട് ഏറെ സാധ്യതകളേറെയാണ്. നമുക്ക് പ്രമേഹമൊക്കെ തന്നെ പെട്ടെന്ന് ഉയരാൻ കാരണമാകും. അപ്പം അതുകൊണ്ട് ആ ഒരു സമയത്ത് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഹെവി മീൽസ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് മന്തി, ബിരിയാണി പോലെയുള്ള ഹെവി മീൽസൊക്കെ ഒറ്റയടിക്ക് നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ തന്നെ ഇവയെല്ലാം ഒരുമിച്ച് കഴിക്കുന്ന സമയത്ത് ഇത് നമുക്ക് വയർ വീർപ്പിൻ്റെ പ്രശ്നങ്ങൾ വരാം. അതുപോലെ പലപ്പോഴും പ്രോപ്പറായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റാതെയും ഓക്കാനത്തിൻ്റെ പ്രശ്നങ്ങളോ ഛർദ്ദിക്കാൻ വരലോ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളും ഇതിനോടൊപ്പം തന്നെ ഉണ്ടായേക്കാം. പലർക്കും ക്ഷീണവും നമുക്കുണ്ടാവാം. അപ്പം അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ രാവിലെ അത്താഴത്തിൻ്റെ സമയത്തും അമിതമായിട്ടുള്ള വറുത്തതും പൊരിച്ചതും കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കിയിട്ട് അതിന് പകരമായിട്ട് ഫ്രൂട്ട്സ് ആയിട്ടുള്ള രീതിയിലോ ഇല്ലെങ്കിൽ കാരക്ക എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഈന്തപ്പഴം ഒക്കെ നമുക്ക് കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. നട്ട്സ്, ഒരു പിടി നട്ട്സ് രാവിലെ കഴിക്കുന്നത് നല്ലതാണ്. പാല് കുടിക്കാൻ കഴിയുന്നവരാണെങ്കിൽ അവർക്കും ആ ഒരു രീതിയിൽ രാവിലെ കുടിക്കുന്നത് ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു രീതിയാണ്. മരുന്ന് കഴിക്കുന്നവർ എപ്പോഴും നോമ്പെടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് മരുന്ന് കഴിക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻസ് എപ്പോഴും ഉണ്ടാവാം. സാധാരണ നമ്മൾ പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ രക്തസമ്മർദ്ദം ഉയർന്ന അളവിലുള്ളവരൊക്കെ തന്നെ മരുന്ന് കഴിക്കുന്നത് രാവിലെ ഒന്നെങ്കിൽ ഭക്ഷണത്തിന് മുന്നേ കഴിക്കാനുള്ള മരുന്നോ അല്ലെങ്കിൽ ഭക്ഷണശേഷം കഴിക്കാനുള്ളതായിരിക്കാം. അപ്പോൾ രാവിലെ അത്താഴത്തിന് ഭക്ഷണത്തിന് തൊട്ട് മുന്നേ ആയിട്ട് ആ മരുന്ന് കഴിക്കുക, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് മരുന്ന് കഴിക്കുക എന്നുള്ളത് ചെയ്യുക. അതുപോലെ വൈകുന്നേരം നോമ്പ് തുറന്നതിന് ശേഷം ഇതുപോലെ തന്നെ മരുന്ന് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മരുന്ന് കഴിക്കുന്നവർ അവരുടെ പെട്ടെന്ന് ചിലപ്പം ഈ ഒരു ഷുഗർ ലെവലൊക്കെ തന്നെ ഡൗൺ ആയി പോകാനുള്ള സാധ്യതകളേറെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതും ഏറ്റവും ഗുണകരമായിരിക്കും. ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു അറുപതിന് താഴെയൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നോമ്പ് ആ ഒരു സമയത്ത് മുറിക്കുന്നതാണ് നല്ലത്. കാരണം ഇല്ലെങ്കിൽ പലതരത്തിലുള്ള അത്യാപത്തുകളൊക്കെ സംഭവിച്ചേക്കാം. അത്താഴത്തിന് പലപ്പോഴും ഗോതമ്പ് പോലെയുള്ളവയോ അല്ലെങ്കിൽ ഓട്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കഴിക്കുന്നതാണ് ഏറ്റവും ഗുണകരം. അതിന് പകരമായിട്ട് പൊറോട്ട, ബീഫ് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് അസിഡിറ്റി, അധികം മസാലയൊക്കെ ചേർന്നിട്ടുള്ള കഴിച്ചിട്ടുണ്ടെങ്കിൽ അസിഡിറ്റി പ്രശ്നങ്ങൾ, ഗ്യാസ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടേക്കാം. അതുപോലെ തന്നെ ഇൻസുലിൻ സ്പൈക്ക് ആവാനുള്ള കാരണങ്ങളും ആയേക്കാം. മറ്റൊന്ന്, നോമ്പ് തുറക്കുന്ന സമയത്ത് ഹെവി മീൽസ് അല്ലാത്ത രീതിയിൽ നമുക്ക് കഴിക്കാം. അതുപോലെ നിങ്ങൾക്ക് നോമ്പ് കഞ്ഞി എന്നുള്ള രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ഒരു നോമ്പ് കഞ്ഞി ഈ ഒരു സമയത്ത് കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യ ഗുണങ്ങൾ ഉയർത്താൻ വേണ്ടിയിട്ട് ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ മാക്സിമം ഫ്രൂട്ട്സും വെജിറ്റബിൾസും സാലഡ്സും എന്നുള്ള രീതിയിലൊക്കെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഫ്രൂട്ട്സിൽ എപ്പോഴും നമുക്ക് വെള്ള ജലാംശം അമിതമായിട്ട് അടങ്ങിയിട്ടുള്ള തണ്ണിമത്തൻ പോലെയുള്ളവയൊക്കെ തന്നെ നമ്മുടെ ആ ഒരു ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പോകുന്നതും ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം മിതമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിലും ഏറ്റവും നല്ലതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത് രാത്രിയിൽ ലേറ്റ് നൈറ്റായിട്ട് ഭക്ഷണം കഴിക്കുന്നത്, പ്രത്യേകിച്ച് എണ്ണയിൽ മുക്കി പൊരിച്ചിട്ടുള്ള രീതിയിലും അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡുകളൊക്കെ തന്നെ ഇപ്പോൾ ഒരുപാട് യങ്സ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ കഴിക്കാറുണ്ട്. അപ്പോൾ ഇവർ ഈ ഒരു രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ തന്നെ ഈ ഒരു ഭക്ഷണം കഴിക്കുന്നത് അവരുടെ ആരോഗ്യത്തിനെ കാര്യമായ രീതിയിൽ ബാധിക്കുന്നതാണ്. ഇത് ഉയർന്ന അളവിൽ നമുക്ക് കൊളസ്ട്രോൾ ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ടും ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും കാരണമാവുന്നവയാണ്. ഉറങ്ങുന്നതും കറക്റ്റായ രീതിയിൽ നമ്മൾ കുറച്ച് നേരത്തെ ഉറങ്ങുകയും നേരത്തെ എണീക്കേണ്ടത് കൊണ്ട് തന്നെ നേരത്തെ ഉറങ്ങുന്നതാണ് നമുക്ക് ആ ഉറക്കം വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പുറത്ത് നമ്മൾ പകൽ സമയത്ത് ഉറങ്ങാവുന്നതാണ്. ഒരുപാട് സമയമല്ല, കുറച്ച് സമയം ഉറങ്ങുന്നതാണ് ഏറ്റവും ഗുണകരം. അമിതമായിട്ട് വെയിൽ, സൂര്യപ്രകാശം അടിക്കുന്നിടത്തൊക്കെ വെയിൽ ഡയറക്റ്റായിട്ട് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അമിതമായിട്ട് പ്രയാസം തോന്നുന്ന ജോലികളൊക്കെ തന്നെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ പലപ്പോഴും സംശയം ഉണ്ടാകുന്നത് എക്സസൈസുകൾ ചെയ്യുന്നവർക്ക് ഈ ഒരു സമയത്തൊരു തടസ്സം അനുഭവപ്പെട്ടേക്കാം. അപ്പം അങ്ങനെയുള്ള സമയത്ത് എക്സസൈസ് എപ്പോഴും രാവിലെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് കുറച്ചും കൂടി നമ്മൾ ശരീരം വീക്കായി പോകുന്നതാണ്. ഇപ്പോൾ എപ്പോഴും നോമ്പ് തുറന്നതിന് ശേഷം ഏകദേശം നമ്മൾ നോമ്പ് തുറന്ന് കുറച്ച് ഭക്ഷണം കഴിച്ച് ഏകദേശം ഒന്നര മണിക്കൂറിനൊക്കെ ശേഷം ചെറിയ രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ള രീതി. ഇവയൊക്കെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ശരിയായ രീതിയിൽ വെള്ളം നമ്മൾ നല്ല രീതിയിൽ കുടിക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അമിതമായിട്ട് മസാല, ജങ്ക് ഫുഡുകൾ, വറുത്തത്, പൊരിച്ചത്, സോഫ്റ്റ് ഡ്രിങ്ക്സ് മുതലായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയും ശ്രദ്ധിക്കേണ്ടതാണ്. വീട്ടിൽ തന്നെ ലഭിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതലായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ വെള്ളമാണെന്നുണ്ടെങ്കിൽ പ്യുവറായിട്ട് നമ്മൾ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇളനീർ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ മറ്റ് സോഫ്റ്റ് ഡ്രിങ്ക്സിന് പകരമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.